പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നല്ലൊരു വളം കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് തരത്തിലുള്ള വളങ്ങൾ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാറുണ്ട്. നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് കൂടുതലും ജൈവ വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ വീട്ടിൽ തന്നെ വെറുതെ പുറത്തേക്ക് കളയുന്ന ഒരുപാട് സാധനങ്ങളുണ്ടാവില്ലേ, കിച്ചണിൽ ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പഴങ്ങളുടെ തൊലികൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിയുന്ന രീതിയിൽ വളങ്ങൾ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒരുപാടധികം രാസവളങ്ങൾ നമ്മളെ ചെടികളുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ കഴിയുന്നതും നമ്മൾ ജൈവ വളങ്ങൾ തയ്യാറാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഈ വളം തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ഇത് അരി കഴുകിയ വെള്ളമാണ് കേട്ടോ. അരി കഴുകിയ വെള്ളം നമ്മളൊരു 3 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ടുള്ള വെള്ളമാണ്. ഇതുപോലെ നമ്മൾ പുളിപ്പിക്കണം എന്നൊന്നുമില്ല, ഞാൻ പുളിപ്പിച്ചെടുത്തു എന്നേ ഉള്ളൂ. അതല്ലാതെ നമ്മൾ അരി കഴുകിയ ഉടനെ തന്നെ ആ വെള്ളം എടുത്താലും മതി. ഇനി അരി കഴുകിയ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു 3 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമതായി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയുടെ വെള്ളമാണ്. ഞാൻ തേങ്ങയുടെ വെള്ളത്തിൻ്റെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഓർക്കിഡ് ചെടികൾക്ക് റിസൾട്ട് തരുന്ന ഒരു വളമാണ് തേങ്ങയുടെ വെള്ളം എന്ന് പറയുന്നത്. ഒരുപാടധികം തേങ്ങയുടെ വെള്ളമൊന്നും നമുക്ക് കിട്ടൂല. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമ്മളത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഡയറക്റ്റായിട്ട് ഒരിക്കലും അത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് നമ്മൾ നേർപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള തേങ്ങയുടെ വെള്ളം എന്ന് പറയുന്നത് ഏകദേശം ഒരു മാസത്തോളം നമ്മൾ പുളിപ്പിച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ വെള്ളമാണ്. ഈ തേങ്ങയുടെ വെള്ളം നമുക്ക് ഒരുപാട് കിട്ടുന്ന സമയത്ത് അത് നല്ല പോലെ അരിച്ചെടുത്തിട്ട് വേണം സ്റ്റോർ ചെയ്ത് വെക്കാൻ കേട്ടോ. ഇത് തേങ്ങയുടെ വെള്ളമാണ്. ഇത് പക്ഷേ നമ്മൾ അരിച്ചെടുക്കാത്ത തേങ്ങയുടെ വെള്ളമായിരുന്നു. ഒരു 1 മന്തോളം നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അരിച്ചെടുക്കാത്തതുകൊണ്ടാണ് ഇതിൻ്റെ കളറ് ഇതുപോലെ വന്നിട്ടുള്ളത്. തേങ്ങയുടെ കരടുകളൊക്കെ ഒരുപാടധികം വെള്ളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അരിച്ചെടുക്കാതെ ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഇതുപോലെ കളർ വ്യത്യാസം വരുന്നുണ്ട്. മാത്രമല്ല വേറൊരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എത്ര തേങ്ങയുടെ വെള്ളം കിട്ടിയാലും അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ കേട്ടോ. തേങ്ങയുടെ വെള്ളം കളറ് മാറിയാലും സ്മെല്ല് മാറിയാലൊക്കെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ചെടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. ഞാനിതുപോലെ അരിച്ചെടുക്കാതെ തേങ്ങയുടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ കരടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം നല്ല രീതിയിലൊരു ബ്ലാക്ക് കളറിലേക്ക് വന്നു, വല്ലാത്തൊരു സ്മെല്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് ചെടികൾക്ക് കൊടുക്കാതെ കമ്പോസ്റ്റിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ അരിച്ചിട്ടാണ് ഇതെടുത്ത് വെക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ വെള്ളം ഞാൻ അരിച്ചെടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ. രണ്ടിൻ്റെയും കളർ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നവരുണ്ട്. ഫ്രിഡ്ജിൽ തന്നെ വെച്ചോളണമെന്നില്ല, പുറത്ത് വെച്ചാലും മതി കേട്ടോ. നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ നമ്മൾ അടച്ച് വെക്കണമെന്നേ ഉള്ളൂ. ഇനി നമുക്കിത് ഈ അരി കഴുകിയ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഒരു ഗ്ലാസ് തേങ്ങയുടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ, തേങ്ങയുടെ വെള്ളമൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പുളിപ്പിച്ചിട്ടുള്ള തേങ്ങയുടെ വെള്ളമൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ അഞ്ചോ ആറോ ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പോലെ നേർപ്പിച്ചിട്ട് വേണം നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. നമ്മളെടുത്തിട്ടുള്ള തേങ്ങയുടെ വെള്ളം പുളിച്ചതാണ്, അതുപോലെ തന്നെ അരി കഴുകിയ വെള്ളം പുളിച്ചതാണ്. അതുകൊണ്ട് കുറച്ചധികം വെള്ളം ചേർത്തിട്ട് വേണം നമ്മളിത് നേർപ്പിച്ചെടുക്കാനായിട്ട്. തേങ്ങയുടെ വെള്ളം മാത്രമാണ് പുളിച്ചത് എങ്കിൽ എത്രയാണോ നമ്മൾ തേങ്ങയുടെ വെള്ളം എടുക്കുന്നത് അതിൻ്റെ അഞ്ചോ ആറോ ഇരട്ടി വെള്ളം മാത്രം ചേർത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടി ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടിയിൽ ഉറുമ്പുകളുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. മഞ്ഞൾപ്പൊടിക്ക് പകരം നമുക്ക് കറുവപ്പട്ട പൊടിച്ചതുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. കറുവപ്പട്ട നമ്മൾ പൊടിച്ച് ചേർക്കുന്ന സമയത്ത് കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചിട്ട് ചേർക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. ഈ കറുവപ്പട്ടയുടെയും അതുപോലെ തന്നെ ഈ ഒരു മഞ്ഞൾപ്പൊടിയുടെയും ഒന്നും സ്മെല്ല് ഉറുമ്പുകൾക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറുമ്പുകളെയൊക്കെ നമുക്ക് ചെടിയിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള പാത്രം ഒരു ചെറിയ പാത്രം ആയതുകൊണ്ട് തന്നെ ഇതിന്ന് കുറച്ച് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ല പോലെ നേർപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചെടികൾക്ക് കൊടുക്കുന്ന സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരുപാട് വളം ഉണ്ടെന്നുണ്ടെങ്കിൽ മുക്കി വെച്ച് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഒന്നുകൂടെ നല്ലത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഡെയിലി ചെടികൾക്ക് കൊടുക്കാം. അങ്ങനെ ഡെയിലി നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അരി കഴുകിയ വെള്ളം അതേപടി എടുത്താൽ മതി, പുളിപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ തേങ്ങയുടെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നേർപ്പിച്ചിട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ ചെടികൾക്ക് റിസൾട്ട് കാണിക്കുന്ന ഒരു വളമാണ് കേട്ടോ ഇത്. തേങ്ങ വെള്ളം മാത്രമായിട്ട് നമ്മൾ കൊടുക്കാറില്ല, അതിലേക്ക് ഈ ഒരു അരി കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിത് ചെടികളിൽ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ചെടിയുടെ കടഭാഗത്തും റൂട്ടിലും അതുപോലെ തന്നെ തണ്ടുകളിലൊക്കെ നല്ല പോലെ ആവുന്ന രീതിയിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ലീഫിലൊന്നും ആയി ഇറച്ചി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെടിയുടെ ഫ്ലവറിലും മൊട്ടുകളിലൊന്നും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഏത് തരം വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഫ്ലവറിലൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലവർ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാൻ അതൊരു കാരണമാവും. അതുകൊണ്ട് നമ്മൾ ഫ്ലവറിലൊന്നും ആവാതിരിക്കാനായിട്ടൊന്ന് കെയർ ചെയ്തിട്ട് കൊടുക്കുക. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കഴിയുന്നതും രാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 9 മണിക്ക് മുൻപായിട്ടെങ്കിലും നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കണം. വെയിൽ വരുന്നതിൻ്റെ മുമ്പായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതാണ് ഒന്നുകൂടെ നല്ലത്. പിന്നെ നമ്മൾ പറഞ്ഞു ഈ വളം നമുക്ക് ഡെയിലി വേണമെങ്കിൽ കൊടുക്കാം. ഇനി ഡെയിലി കൊടുക്കാൻ കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കൊടുക്കുക കേട്ടോ. ഈ വളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെടികൾക്ക് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓർക്കിഡ് ചെടികളിലൊക്കെ പുതിയ ഷൂട്ടുകളൊക്കെ വരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഷൂട്ടുകൾ വരാൻ വേണ്ടി ഇത് സഹായിക്കും. ചെടിയുടെ ഗ്രോത്തിനെയാണ് ഈ തേങ്ങ വെള്ളമൊക്കെ നല്ലപോലെ ബൂസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സ് വരാനും ഒരുപാട് ഷൂട്ടുകൾ വരാനും ഇത് സഹായിക്കും കേട്ടോ. ഇനി തേങ്ങ വെള്ളം കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അരി കഴുകിയ വെള്ളം അതേപടി നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പുളിപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത് എങ്കിൽ നന്നായിട്ടൊന്ന് നേർപ്പിച്ചിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. തേങ്ങ വെള്ളം മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ഓർക്കിഡ് ചെടികൾക്ക് ഇത് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെ ചൂടുള്ള സമയത്ത് ഇതുപോലെയുള്ള ജൈവവളങ്ങൾ ചെടികൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്.
വളം നമ്മൾ ഒരുപാട് കൊടുക്കണം എന്നല്ല, ചെടികൾക്ക് ആവശ്യത്തിനനുസരിച്ച് വളം കൊടുത്താൽ മാത്രമേ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നല്ല ഗ്രോത്തും കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാടധികം തേങ്ങാവെള്ളമൊന്നും നമ്മളെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ ഉള്ളതിനനുസരിച്ച് ചെയ്താൽ മതി. യാതൊരുവിധ ചിലവുമില്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളമാണിത്. ചെടികളുടെ ഗ്രോത്തിനെ നല്ല രീതിയിൽ ഈ ഒരു വളം സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.